സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികരണവുമായി college dean M K Narayanan. College ഹോസ്റ്റലുമായി തനിക്ക് നേരിട്ട് ബന്ധമില്ല. എല്ലാ ദിവസവും ഹോസ്റ്റലിൽ പോയി നോക്കാൻ കഴിയില്ല. തനിക്ക് സർവകലാശാലയുടെ ചുമതലയുണ്ട്. വിവരമറിഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ സംഭവ സ്ഥലത്തെത്തി സിദ്ധാർത്ഥിനെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചെന്നും ബന്ധുക്കളെ അറിയിച്ചെന്നും ഡീൻ വിശദീകരിക്കുന്നു. സംഭവത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും ഡീൻ അവകാശപ്പെടുന്നു. വിവരങ്ങളുമായി അഭിജിത്ത് ചേരുന്നുണ്ട്. അഭിജിത്ത്, സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനമൊക്കെ ഉയരുന്ന സാഹചര്യത്തിലാണ് ഡീന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. നേരിട്ട് കോളേജിലെത്തി അന്വേഷിക്കാൻ ദിവസവും സാധിക്കില്ലെന്നതടക്കം വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം സുരക്ഷയാണ് ഈ ഒരു കലാലയങ്ങളിലൊക്കെ ഒരുക്കുന്നതെന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ പ്രതികളെല്ലാം പിടിയിലായിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെയാണ്?
ഏതായാലും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ മരിച്ച കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എല്ലാ പ്രതികളും പിടിയിലായിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർ നടപടികൾ ഏതായാലും വൈകാതെ തന്നെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അല്പസമയം മുമ്പാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഡീൻ പ്രൊഫസർ എം കെ നാരായണൻ്റെ ഒരു പ്രതികരണം വന്നത്. അതിൽ തന്നെ ചില വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് അതിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് എന്നതാണ് സൂചിപ്പിക്കാൻ പ്രധാനമായും തന്നെ കഴിയുന്നത്. അദ്ദേഹം പറയുന്ന ചില അവകാശവാദങ്ങൾ അതിങ്ങനെയാണ്: ഹോസ്റ്റലിൽ താമസിക്കേണ്ടത് റെസിഡന്റ് ട്യൂട്ടറാണ്, അല്ലാതെ ഡീനോ അല്ലെങ്കിൽ വാർഡനോ അല്ല. അസിസ്റ്റന്റ് വാർഡനും വാർഡനും ഒക്കെ തന്നെയും അവരുടെ ജോലികൾ, അത് ഔദ്യോഗിക ജോലികൾ കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വിവരമറിഞ്ഞ് അദ്ദേഹം സംഭവ സ്ഥലത്ത് പത്ത് മിനി മിനിറ്റിനുള്ളിൽ തന്നെ എത്തി എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഈ രാവിലെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ സിദ്ധാർത്ഥിൻ്റെ മരണം അത് ബന്ധു ബന്ധുക്കളെ പത്ത് മിനിറ്റിനുള്ളിൽ അറിയിക്കുകയും ചെയ്തു. ആ മരണം നടന്ന് പത്ത് മിനിറ്റിനുള്ളിൽ അറിയിക്കുകയും ചെയ്തു. മറ്റുള്ള തൻ്റെ നടപടികളൊക്കെ തന്നെയും ഔദ്യോഗികമായി ഏറ്റവും കൃത്യമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പൂർണ്ണമായും തന്നെ പറയുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അതായത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള വീഴ്ചയുമില്ല, അവർ പൂർണ്ണമായും കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്തിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഈ മറ്റുള്ള ഭാഗങ്ങളിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പൂർണ്ണമായും കൈകഴുകി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം തന്നെയാണ് നടക്കുന്ന നടത്തുന്നത് എന്നത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും റെസിഡന്റ് ട്യൂട്ടർ ആണ് ഇത്തരത്തിൽ ഹോസ്റ്റലിലെത്തി കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും അദ്ദേഹം കൈകഴുകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ റെസിഡന്റ് ട്യൂട്ടർ സ്ഥാനത്തേക്ക് ആളെ വച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി പ്രധാനമായും തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ചുമതല നിർവഹിക്കേണ്ടത് ഡീനല്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടി ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല, അസിസ്റ്റന്റ് വാർഡനും വാർഡനും ഒക്കെ തന്നെയും ഹോസ്റ്റലിലുണ്ട്. വാർഡനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്, താനല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഡീൻ പൂർണ്ണമായും തന്നെ മാറി നിൽക്കുന്നൊരു സാഹചര്യം, തൻ്റെ ഭാഗത്ത് വീഴ്ചയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇത്രയും ദിവസം കണ്ടത്. അത് തന്നെയാണ് അദ്ദേഹം ഇന്നിപ്പോൾ രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആ അദ്ദേഹം നൽകിയ ബൈറ്റിലൂടെ പ്രധാനമായും അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ സൂചിപ്പിക്കാനുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പതിനെട്ട് പ്രതികളും പിടി പിടികൂടിയിട്ടുണ്ട്. പതിനെട്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ തുടർ നടപടികൾ, അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ അത് പുരോഗമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് പതിനെട്ടാം തീയതി സിദ്ധാർത്ഥൻ ഉച്ചയ്ക്ക് ഒന്നും നാൽപ്പതോടുകൂടിയാണ് മരിക്കുന്നത്. അപ്പോൾ പതിനെട്ടാം തീയതി മുതൽ തന്നെ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ഇത്തരത്തിൽ വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ ഒരു കരിയർ ഗൈഡൻസ് ശില്പശാല നടക്കുകയായിരുന്നു. അപ്പോൾ ഈ വി സി കോളേജിൽ എന്തായാലും ഉണ്ടായിരുന്നു. എന്നിട്ടും വി സി എന്തുകൊണ്ട് മരണവിവരം അറിഞ്ഞില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അല്ലെങ്കിൽ വി സി മരണവിവരം അറിഞ്ഞിട്ടും ഈ കരിയർ ഗൈഡൻസ് ശില്പശാല, അധ്യാപകർക്കുള്ള കരിയർ ഗൈഡൻസ് ശില്പശാല അത് മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണോ വി സി ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണത്തിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ തന്നെ പോകാതെ ഇത് മറച്ചു വയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളിൽ കൂടി ഒരു വ്യക്തത ലഭിക്കേണ്ടിയുണ്ട് ലഭിക്കേണ്ടതായി ഉണ്ട് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ഭാഗത്തും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നത് അക്കമിട്ട് നിരത്തുന്ന ചില വസ്തുതകൾ കൂടി ഏതായാലും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഗവർണർ ഉത്തരവിറക്കിയത് എന്ന് നിസ്സംശയം പറയാനാകും. പുതിയൊരു വി സിക്ക് അവിടെ ചുമതല കൊടുത്ത് കഴിഞ്ഞ ദിവസം അദ്ദേഹം അത് ചുമതല ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഈ ഡീൻ രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ പ്രധാനമായും അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അങ്ങാണോ ഇത്തരത്തിൽ സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളെ മരണവിവരം അറിയിച്ചത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ പറയുന്നത് താനല്ല മരണവിവരം അറിയിച്ചത്, എല്ലാ കാര്യങ്ങളും തനിക്ക് ചെയ്യാൻ കഴിയുമോ, സെക്യൂരിറ്റി പണി പോലും ചെയ്യേണ്ട സാഹചര്യമാണോ ഉള്ളത്, സെക്യൂരിറ്റി പണി ചെയ്യലല്ല ഡീനിൻ്റെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം ന്യായീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പ്രധാനമായും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കാണുകയും ചെയ്തത്. മാത്രമല്ല, ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട സ്ഥിതിവിശേഷം കോളേജിലുണ്ടായി, അങ്ങനെ ഒരു കുട്ടിയുടെ മരണം നടക്കുന്നു, എന്നിട്ട് പോലും ആ കുടുംബ കുടുംബത്തെ ഡീനിനെ നേരിട്ട് അറിയിക്കാനുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സന്മനസ്സുണ്ടായില്ല എന്നുള്ള കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഒരു ചില കുട്ടികളോട് പറഞ്ഞ് കുട്ടികളാണ് ഈ ബന്ധുക്കളെ മരണവിവരം അറിയിക്കുന്നത് എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. മാത്രമല്ല, ആശുപത്രിയിലെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഡോക്ടർമാരും മറ്റ് ആശുപത്രി അധികൃതരുമായി താൻ സംസാരിക്കുന്ന വേളയിലായിരുന്നു ആ സമയം എന്ന് പറഞ്ഞുകൊണ്ടൊരു മുട്ടാപ്പോക്ക് ന്യായം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മരണവിവരം അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻ്റായിട്ടുള്ള കൃഷ്ണകാന്ത് എന്ന് പറയുന്ന ആ കുട്ടി വഴി ഇത്തരത്തിൽ സിദ്ധാർത്ഥിൻ്റെ അമ്മാവനായ ഷിബുവിനെ വിവരം അറിയിച്ചിരുന്നു എന്നതാണ് പറയുന്നത്. അപ്പോഴും ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇത് ഡീനല്ലേ ഔദ്യോഗികമായി അറിയിക്കേണ്ടത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സർവകലാശാല അധികൃതരല്ലേ നേരിട്ട് അറിയിക്കേണ്ടത് എന്നുള്ള ഒരു കാര്യം കൂടി മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അടുത്തിടെ കോളേജിൽ ഒരു വിദ്യാർത്ഥി മരിച്ചിരുന്നു, അങ്ങനെ ആക്സിഡന്റിൽപ്പെട്ട് മരിച്ച സമയത്ത് അത് ബന്ധുക്കളെ ആ മരണവിവരം കോളേജ് അധികൃതർ അറിയിച്ചിരുന്നു. അന്ന് ആ കുട്ടിയുടെ അമ്മയെ അവിടെ സ്ഥലത്താക്കിയ ശേഷമാണ് ഈ മറ്റുള്ള ബന്ധുക്കൾ ഉൾപ്പെടെ കോളേജിലേക്ക് വരികയും ചെയ്തത്. പിന്നാലെ ആ അമ്മ മനോവിഷമത്തെ തുടർന്ന് തന്നെ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതിവിശേഷമൊക്കെ തന്നെ ഉണ്ടായി. അതുകൊണ്ടാണ് മകൻ്റെ നില ഗുരുതരമാണെന്നും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തണമെന്നുമുള്ള ഒരു വിവരം അത് സുഹൃത്ത് വഴി, ക്ഷമിക്കണം, ഈ സ്റ്റുഡൻറ്റ് വഴി, അതായത് വിദ്യാർത്ഥി വഴി ബന്ധുക്കളെ അറിയിച്ചതെന്നുള്ള ഒരു ന്യായം കൂടി അദ്ദേഹം പറയുകയാണ്. ഇത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യമാണ് പൊതുസമൂഹ പൊതുസമൂഹത്തിൽ നിന്ന് പോലും ഉയരുന്ന ഒരു സ്ഥിതിവിശേഷമായി ഉള്ളത്. നമുക്കറിയാം, ഡീനിൻ്റെ ഇത്തരം പ്രവൃത്തികൾ ആദ്യം മുതൽ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. അദ്ദേഹം പല ഘട്ടങ്ങളിലും സർവകലാശാലയും ഒപ്പം തന്നെ സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും ന്യായീകരിക്കുന്ന ഒരു ഭാഗമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കാണുകയും ചെയ്തത്. ഏതായാലും അത്തരം ന്യായീകരണങ്ങൾ തന്നെ അദ്ദേഹം ഇന്നും നിരത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നേരത്തെ തന്നെ വി സിയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായതായുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്ത് വന്നിരുന്നു. അതിന് പിന്നാലെ തന്നെ ഗവർണർ നേരത്തെ ഈ വിവരം ഒക്കെ തന്നെ അറിയുകയും കഴിഞ്ഞ ദിവസം ഈ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന വി സിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പുതിയൊരു വി സിക്ക് അവിടുത്തെ ചുമതല നൽകുകയും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഈ ജുഡീഷ്യൽ അന്വേഷണത്തിന് ജഡ്ജിയുടെ സേവനം തേടുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ തുടർ നടപടിയുമായി ഗവർണർ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടം കൂടിയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഷിബുവിനെ, അതായത് സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഷിബുവിനെ മരണവിവരം പത്ത് മിനിറ്റിനുള്ളിൽ അറിയിച്ചു എന്നതാണ് ഈ ഡീൻ പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. പക്ഷേ ഷിബു പ്രധാനമായും തന്നെ നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ പത്ത് മിനിറ്റിനുള്ളിൽ മരണവിവരം അറിയിച്ചിരുന്നില്ല.
അഭിജിത്ത്, ഇത്തരത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കൃത്യമായി പുറത്തു വരുന്ന ഒരു ഘട്ടം കൂടിയാണ്.
ഇങ്ങനെ ഒരു
ഒപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെ ഈ പ്രതികൾ എന്നുള്ള സ്ഥാനത്തെത്തിക്കുന്ന അവരെ ഭയമാണ്. കാരണം അവരെ ഭീഷണിപ്പെടുത്തിയിരുന്നു, പുറത്ത് പറയരുതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മറ്റു കുട്ടികളുടെ അവസ്ഥയും പരിതാപകരം തന്നെയാണ്. എത്രമാത്രം സുരക്ഷയുണ്ട് അവർക്ക് ആ കലാലയത്തിൽ എന്നുള്ളത് ചോദ്യം ചിഹ്ന ചിഹ്ന തന്നെയാണ്. ഒപ്പം തന്നെ ഇത്തരത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയും വീഴ്ചയും അതെടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കില്ല എന്ന് ഉറപ്പു പറയാൻ സാധിക്കുമോ?
തീർച്ചയായും അങ്ങനെ ഒരു ഉറപ്പ് നൽകേണ്ട നൽകേണ്ട ബാധ്യത പ്രധാനമായും ഉള്ളത് സർവകലാശാല വി സിക്കും സർവകലാശാല അധികൃതർക്കും സർക്കാരിനുമൊക്കെ തന്നെയാണ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനുമൊക്കെ തന്നെയാണ്. അതിൽ കൃത്യമായി അവർ അതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ. കാരണം ഓരോ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും സുരക്ഷ, അവരുടെ ജീവൻ അത്രത്തോളം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അവരുടെ മാതാപിതാക്കളൊക്കെ തന്നെയും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആകസ്മികമായുള്ള ഒരു മരണത്തിൽ അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണയ്ക്കും ആൾക്കൂട്ട ആക്രമണത്തിനുമൊക്കെ തന്നെ വിധേയമായി മരിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ നമ്മളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയി ഇതിനെ താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു വിഷമത്തിൻ്റെ, ആ ഒരു മനോവിഷമത്തിൻ്റെ തീവ്രത അത് എത്രത്തോളമാണ് എന്നുള്ള കാര്യം കൂടി പ്രധാനമായും തന്നെ സൂചിപ്പിക്കാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നത് ഈ ഷിബുവിൻ്റെ കാര്യമാണ്. അത് സിദ്ധാർത്ഥിൻ്റെ മരണവിവരം ഷിബുവിനെ യഥാസമയം സർവകലാശാല അധികൃതർ അറിയിച്ചു എന്നുള്ളതാണ് ഡീൻ പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. മരണം നടന്ന് ഉടൻ തന്നെ ഈ അദ്ദേഹത്തെ ഈ സിദ്ധാർത്ഥിൻ്റെ തൂങ്ങി മരണം അവിടെ നടക്കുന്നു. തൂങ്ങി മരണത്തിന് ശേഷം ബോഡി അഴിച്ച് താഴെ ഇറക്കുന്നു. അതിനുശേഷം ഈ ആശുപത്രി വയനാട് വൈത്തിരി ആശു ആശുപത്രി താലൂക്ക് ആശുപത്രിയിലേക്കാണ് ആ ബോഡി മാറ്റുന്നത്. പിന്നീട് അവിടെ എത്തി ഈ സർവകലാശാല ഡീനും മറ്റ് വിദ്യാർത്ഥികളും എല്ലാം കൂടി ചേർന്ന് മറ്റ് ആശുപത്രി കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്നു. അങ്ങനെ ഈ ആശുപത്രി അധികൃതരോട് സംസാരിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഡീൻ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സ്റ്റുഡൻ്റായിട്ടുള്ള കൃഷ്ണകാന്തിനെ വിവരം അറിയിക്കുകയും കൃഷ്ണകാന്ത് അവിടെ എത്തുകയും കൃഷ്ണകാന്ത് വഴി ഈ സിദ്ധാർത്ഥിൻ്റെ അമ്മാവൻ ഷിബുവിനെ അറിയിച്ചു എന്നുള്ള കാര്യം പറയുന്നത്. പക്ഷേ ഷിബുവിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബൈറ്റിൽ അദ്ദേഹം കൃത്യമായി പറയുന്നത് ഇങ്ങനൊരു അപകടം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു മരണം പറ്റിയിട്ടുണ്ട്, മകന് അനന്തരവന് ഇത്തിരി സീരിയസ് ആണ് എന്നുള്ള കാര്യം സൂചിപ്പിച്ചിരുന്നു നേരത്തെ തന്നെ. പക്ഷേ അപ്പോഴും കൃത്യമായുള്ള സംഭവം ഇങ്ങനെയാണ് നടന്നത് എന്നുള്ള വിവരം പറഞ്ഞിരുന്നില്ല എന്ന് ഷിബു നേരത്തെ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അറിയാം ഏതായാലും ഡീനിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ വ്യക്തമാക്കാനും കഴിയും. ഇപ്പോൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഉൾപ്പെടെയുള്ള നേതാക്കൾ, പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ തന്നെയും സിദ്ധാർത്ഥൻ്റെ വീട് സന്ദർശിച്ചിരുന്നു. അതിനുശേഷം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് ഉൾപ്പെടെ മാതാപിതാക്കൾക്കുൾപ്പെടെ ഉറപ്പ് നൽകുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നിപ്പോൾ രാവിലെ സുരേഷ് ഗോപിയുടെ സന്ദർശനം വീട്ടിലുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് പൈശാചികവും ക്രൂരവുമായ പ്രവൃത്തിയാണ് നടന്നിരിക്കുന്നത്. ഏതായാലും കുറ്റവാളികൾ പൂർണ്ണമായും ശിക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആരൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാലും അവരൊക്കെ തന്നെ നിയമത്തിന് മുന്നിൽ അവരെയൊക്കെ തന്നെ കൊണ്ടുവരണം. സി ബി ഐ പോലുള്ള ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം പ്രധാനമായും അനിവാര്യമായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും സുരേഷ് ഗോപിയും മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്കറിയാം ഏതായാലും ആ മകനെ നഷ്ടപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും വേദന അത് എത്രത്തോളം മനോവിഷമത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഓരോ മണിക്കൂറിലും അവർ ഇത്രയും ക്രൂരമായിട്ടുള്ള സിദ്ധാർത്ഥൻ അനുഭവിച്ച ക്രൂരമായിട്ടുള്ള റാഗിങ്ങിൻ്റെയും ആൾക്കൂട്ട ആക്രമണത്തിൻ്റെയും വിചാരണയുടെയും ഒക്കെ തന്നെ നടുക്കുന്ന വാർത്തകൾ ആ അച്ഛനും അമ്മയും പങ്കെടുക്കും പങ്കുവയ്ക്കുമ്പോൾ അതിന് എത്രത്തോളം തീവ്രതയുണ്ട് എന്നുള്ള കാര്യം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഇക്കാര്യത്തിൽ സർക്കാർ നൽകിയിട്ടുള്ള ഉറപ്പിൽ കൃത്യമായ അന്വേഷണം, പോലീസിൻ്റെ അന്വേഷണം അതൊരു ഭാഗത്ത് മികച്ച രീതിയിൽ നടക്കുന്നു എന്ന് കൃത്യമായി പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പല പ്രതികളും കീഴടങ്ങുകയും പിന്നീട് അവരെയൊക്കെ തന്നെയും പിടികൂടുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഏതായാലും ഒരു ഭാഗത്ത് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ അത് പുരോഗമിക്കുന്ന കാഴ്ച, മറുഭാഗത്ത് നേതാക്കളുടെ ഒരു സന്ദർശനം അത് സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് ഇപ്പോഴും തുടരുന്നൊരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. അശ്വതി,
അത് തന്നെയാണ് അഭിജിത്ത്, ഇനി മനസ്സിലാക്കേണ്ടത് എന്തിനായിരുന്നു ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ഈ പ്രതികൾ നടത്തിയതെന്നാണ്. അതിന്റെ യഥാർത്ഥ കാരണം പുറത്തു വരണം. ഒപ്പം തന്നെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു വിഭാഗം തന്നെയാണ് പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. അതും പ്രതിപക്ഷം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആയുധമാക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ടല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള നടപടികൾ തന്നെ വരും ദിവസങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ചുമതലയുള്ള A I C C general secretary തന്നെ രണ്ട് ദിവസം മുമ്പ് സിദ്ധാർത്ഥിൻ്റെ വീട് സന്ദർശിച്ചപ്പോൾ തന്നെ ഈ ഈ എസ് എഫ് ഐക്കാർക്ക് ഈ പൂർണ്ണ അർത്ഥത്തിലുള്ള സംരക്ഷണം കവചമൊരുക്കുന്നത് മുഖ്യമന്ത്രിയാണ്, സി പി എം ആണ്, പിണറായി വിജയനാണെന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും സി പി എമ്മിന് നേരെയുള്ള വിമർശനങ്ങൾ അവിടെ ഉന്നയിക്കുന്നൊരു സാഹചര്യമായിരുന്നു കണ്ടിരുന്നത്. പിന്നാലെ തന്നെ സി പി എം മുഴുവൻ പ്രതികളെയും പിടികൂടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ ഒരു ബോർഡ് സ്ഥാപിക്കുകയും പിന്നീട് ബന്ധുക്കളുടെയും മാതാപിതാക്കളുടെയും ഒക്കെ തന്നെ ഒരു പ്രതിഷേധം വന്നതിന് പിന്നാലെ ആ ബോർഡ് മാറ്റി സ്ഥാപിക്കുകയും പിന്നാലെ തന്നെ അവർ പ്രത്യേകിച്ച് ബി ബി ജെ പിയും കെ എസ് യുവും അവിടെ സിദ്ധാർത്ഥിനെ കൊന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറിച്ച് അവർ പ്രത്യേകിച്ചൊരു ബോർഡ് സ്ഥാപിക്കുക. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ യുദ്ധമായി തന്നെ ഈ ഒരു സിദ്ധാർത്ഥിൻ്റെ മരണം കൂടി മാറുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരസ്പരം കുറ്റപ്പെടുത്തലുകൾ, പഴിചാരലുകളൊക്കെ തന്നെയും നടത്തുന്നൊരു സാഹചര്യം കൂടി ഉണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഭാഗത്ത് കൃത്യമായ അന്വേഷണം അത് പുരോഗമിക്കുന്നു. കൽപ്പറ്റ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം, അതിന് വയനാട് എസ് പി മേൽനോട്ടം നൽകുന്നുണ്ട്. മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഡി വൈ എസ് പി റാങ്കിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ പ്രതികളെയും കഴിഞ്ഞ ദിവസം തന്നെ പിടികൂടിയത്. പക്ഷേ പതിനെട്ടാം തീയതി ഈ സംഭവം നടന്നിട്ട്, ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് ഈ സംഭവം നടന്നിട്ടും ഏതാണ്ട് നാലഞ്ച് ദിവസത്തോളം ഈ വിവരം ഒന്നും തന്നെയും പുറം ലോകം അറിയാതെ എന്തിനു മറച്ചു വച്ചു? അതിന് ഡീനും സർവകലാശാല അധികൃതരും വി സിയും ഉൾപ്പെടെയുള്ളവർ മറുപടി പറഞ്ഞേ തീരൂ എന്നതാണ് കുടുംബം പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. ഏതറ്റം വരെയും സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ നീതി ലഭിക്കാനായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അച്ഛൻ ടി ജയപ്രകാശ് പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നൊരു സാഹചര്യമുള്ളത്. അത്തരത്തിൽ അദ്ദേഹം നിയമ നടപടികൾ സ്വീകരിച്ച് നിയമപരമായ വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏതായാലും ആ ആൾക്കൂട്ട വിചാരണയ്ക്കും ഒപ്പം തന്നെ മർദ്ദനത്തിനും ഇരയായി മരിച്ച സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് അത് നീതി വേണമെന്നുള്ളത് തന്നെയാണ് കുടുംബത്തിൻ്റെ പ്രധാന ആവശ്യം. അതിനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുകയാണ് പൊതുസമൂഹവും. അശ്വതി.
ശരിയാണ് അഭിജിത്ത്. എന്തായാലും പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട പതിനെട്ട് പ്രതികളും ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് പിടിയിലായിരിക്കുകയാണ്. ഇതോടെ നടപടികൾ വേഗത്തിലാക്കുകയാണ് പോലീസ്. പ്രതികളെ ക്യാമ്പസിലെത്തിച്ചുള്ള തെളിവെടുപ്പ് വൈകാതെ പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് പിന്നാലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികരണവുമായി കോളേജ് ഡീനും രംഗത്ത് വന്നിരുന്നു. കോളേജ് ഹോസ്റ്റലുമായി തനിക്ക് നേരിട്ട് ബന്ധമില്ല, എല്ലാ ദിവസവും ഹോസ്റ്റലിൽ പോയി നോക്കാൻ കഴിയില്ല, തനിക്ക് സർവകലാശാല ചുമതലയുണ്ടെന്നടക്കമുള്ള വിവരങ്ങളാണ് ഡീന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നത്. ഇതിനു പിന്നാലെ പ്രതികളുമായുള്ള തെളിവെടുപ്പും ഇന്ന് വേഗത്തിലാക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.